ചെറിയ മക്കള് ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പരാതി പറയുന്ന രക്ഷിതാക്കളെ പലപ്പോഴും കാണാറുണ്ട്. ചെറിയ മക്കൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നാം ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യകരമായ ഭക്ഷണം കൊടുക്കുക, നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കാതിരിക്കുക, ആവശ്യമുള്ളപ്പോൾ ഭക്ഷണം നൽകുക, ഇതെപ്പോഴും ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം, മക്കള് ഭക്ഷണം ആവശ്യമാകുന്ന സമയത്ത് പ്രയാസങ്ങൾ കാണിക്കുകയാണ് ഏറ്റവും കൂടുതൽ ചെയ്യുക. പ്രത്യേകിച്ച് സ്വഭാവ ദൂഷ്യങ്ങൾ കാണിക്കുകയാണ് ചിലപ്പോഴൊക്കെ മക്കള്, ചെറിയ മക്കള് വിശക്കുന്ന സമയത്ത് കാണിക്കുന്ന പ്രവണതകൾ. കരയുകയോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ഷാഢ്യങ്ങൾ പിടിക്കുകയോ അങ്ങനെയൊക്കെയാണ് ചെറിയ മക്കൾ പലപ്പോഴും ചെയ്യുക. അതിന്റെ കാരണം അവരുടെ വിശപ്പിന്റെ തുടക്കത്തിൽ അവര് പറയുന്നത് ശ്രദ്ധിക്കാതിരിക്കുക ഒന്ന്, അല്ലെങ്കിൽ അങ്ങനെ ശ്രദ്ധിക്കാതിരിക്കുന്നത് ശീലമാവുക. മറ്റൊന്നാണ് വല്ലാതെ വിശന്നതിന് ശേഷമാണ് ഭക്ഷണം കൊടുക്കുന്ന ടൈമിങ്. അതായത് ഒരു വീട്ടിൽ നാസ്തയാകുന്നത് 10 മണിക്ക് ശേഷമാണ്, ഒരു തെറ്റായ ടൈമിംഗ് ആണ്. അതുപോലെ ഊണ് കഴിക്കുന്നത് വൈകിട്ട് 4 മണിയായിട്ടാണ്, തെറ്റായ ടൈമിംഗ് ആണ്. ഡിന്നർ കഴിക്കുന്നത് രാത്രി കിടക്കാൻ നേരത്ത് 9 മണിയോ 10 മണിയോ 11 മണിയോ ആയിട്ടാണ്, തെറ്റായ ടൈമിംഗ് ആണ്. ഈ ടൈമിങ് മക്കളുടെ ഭക്ഷണം കഴിക്കുന്ന ക്രമം തെറ്റാനും ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുന്ന പ്രവണത നശിച്ചു പോകാനും അതുപോലെ ജീവിതശൈലി രോഗങ്ങൾ വിശാലമായി വരാനൊക്കെ മക്കളൊക്കെ ഇടം നൽകുന്ന ഒരു വിഷയമാണ് മക്കളെ ഭക്ഷണം കഴിപ്പിക്കുന്നത്. അവർക്ക് ടൈം കൊടുക്കുന്നത് തെറ്റായ ടൈം ആവുന്നത് ഒരു മോശമായ പ്രവണതയാണ്. എന്നാൽ മക്കൾക്ക് അവർ പറയുന്നത്, ഇപ്പൊ ഒരു ഭക്ഷണം വേണമെന്ന് പറയുമ്പോൾ അതൊന്ന് കേൾക്കുന്നൊരു മനസ്സ് രക്ഷിതാക്കൾക്ക്, പ്രത്യേകിച്ച് മാതാവ് ആയിട്ടുള്ളവർക്ക് വേണം, ഉമ്മമാർക്ക് വേണം. അതില്ലാതിരുന്നാൽ ഈ വിഷയത്തിൽ പ്രശ്നങ്ങൾ വരും. പിന്നീട് അവരെ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കുന്നത് അപകടം ചെയ്യും. ആവശ്യമുള്ളപ്പോൾ ഭക്ഷണം നൽകുക, വെള്ളം ആവശ്യമുള്ളപ്പോൾ വെള്ളം നൽകുക. അത് ചെറിയ നാൾ മുതൽ തന്നെ വെള്ളം എപ്പോഴും സുലഭമായിരിക്കുന്ന അവസ്ഥ ഉണ്ടാക്കുക. അവർക്ക് കുടിക്കാൻ പറ്റുന്നിടത്ത് വെള്ളം എത്തിച്ചു കൊടുക്കുക, ശുദ്ധമായ വെള്ളം എത്തിച്ചു കൊടുക്കുക. ഇടയ്ക്ക് വെള്ളം വേണമോ എന്ന് സ്വതന്ത്രമായി ചോദിക്കുക. അതായത് നിർബന്ധിച്ച് വെള്ളം വേണോ എന്നുള്ള ചോദ്യം ആകരുത്, മറിച്ച് ആ രീതി സ്വീകരിക്കുന്നത്. അതുപോലെ അവർക്ക് ആവശ്യമുള്ള, അവർക്ക് താല്പര്യമുള്ള ഫ്രൂട്ട്സുകൾ ആഴ്ചയിൽ ചുരുങ്ങിയത് ഒരു ദിവസമെങ്കിലും ഫ്രൂട്ട്സുകൾ നൽകുക. മാംസാഹാരം ആവശ്യത്തിന് നൽകുക, മത്സ്യം ആവശ്യത്തിന് നൽകുക. മാംസവും മത്സ്യവും ഒക്കെ നമ്മൾ കഴിക്കുന്നതിന്റെ രീതി പലപ്പോഴും തെറ്റാണെന്ന് മനസ്സിലാക്കാറുണ്ട്. പ്രഗത്ഭരായ പല ഡോക്ടർമാരുമായി സംസാരിക്കുന്ന സമയത്തും അല്ലാതെ പലപ്പോഴായി നമുക്ക് ആരോഗ്യവുമായി ബന്ധപ്പെട്ട പ്രസിദ്ധീകരണങ്ങളിൽ നിന്നൊക്കെ വായിക്കാനൊക്കെ കഴിയാറുണ്ട്. നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന രീതിയിൽ ഇപ്പോ മാംസം കഴിക്കുകയാണെങ്കിൽ മാംസം മാത്രം കഴിക്കുന്നത്, അതും കഴിയുമെങ്കിൽ എണ്ണയില്ലാതെ ചുട്ടിട്ടാണെങ്കിൽ നന്നാകും. അത് മാംസത്തോടുള്ള ആർത്തി തീരാനും മാംസത്തിലുള്ള പ്രോട്ടീനുകൾ അതുപോലെ മറ്റ് കിട്ടേണ്ട ഭാഗങ്ങൾ നമുക്ക് കിട്ടാനും അത് സഹായകമാകും. മത്സ്യവും കഴിയുന്നതും അങ്ങനെയാണ് നല്ലത്. ഊണ് കഴിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ മാംസങ്ങളോ മത്സ്യങ്ങളോ ഇല്ലാതിരിക്കുന്നതാണ് കൂടുതൽ ഉചിതം. അങ്ങനെ ആകുമ്പോൾ ആവശ്യമുള്ളതേ കഴിക്കുള്ളൂ. ഈ ആവശ്യമില്ലാത്തത് കൂടുതൽ കഴിക്കാൻ വേണ്ടി മത്സ്യവും മാംസവും കൂട്ടുന്ന ശൈലി അത് പലപ്പോഴും അപകടമാണ്. അപ്പോ ആ കഴിക്കാൻ പറ്റുന്നത് കഴിച്ചാൽ മതി. എന്നിട്ട് അടുത്ത വിശക്കുന്ന സമയത്ത് അത് ആവശ്യമുള്ളത് കഴിക്കുക. അതുപോലെ ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിക്കുന്ന ശൈലി പരമാവധി കുറക്കുക. അതില്ലാത്തതാണ് നല്ലത്. ശീലിച്ചാൽ എപ്പോഴും എളുപ്പമായിരിക്കും. അപ്പൊ ആവശ്യമുള്ള ഭക്ഷണം കഴിക്കുക, വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക, അത് മക്കളെ പ്രേരിപ്പിക്കുക. അങ്ങനെയാകുമ്പോൾ മക്കള് ആവശ്യത്തിന് കഴിച്ചോളും. അല്ലാതെ നിർബന്ധിച്ച് മക്കളെ ഭക്ഷണം കഴിപ്പിക്കുന്നത് അപകടം ചെയ്യും. മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാവുന്നതാണ് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സുകൾ ഒരു തന്ത്രപൂർവ്വം നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഉദാഹരണത്തിന് ഇപ്പൊ ദോശ കൊടുക്കുകയാണ്. ദോശ കുട്ടി കഴിക്കാൻ വേണ്ടി ബീട്രൂട്ട് ഒന്ന് അടിച്ചിട്ടുള്ള എന്തെങ്കിലും അതിന്റെ ആവശ്യത്തിനുള്ള തെറ്റല്ലാത്ത ടേസ്റ്റ് ഉപയോഗിക്കുക. തെറ്റല്ലാത്ത ടേസ്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതും ബീട്രൂട്ടും ആകുമ്പോൾ കളറായി. ഈ കളർ ദോശ കൊടുക്കാം നമുക്ക്. അത് ദോശയിൽ അപ്ലൈ ചെയ്താൽ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടാകും. ഇതുപോലെയൊക്കെ മക്കൾക്ക് നമുക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് എളുപ്പ വഴികൾ ഉപയോഗപ്പെടുത്താം. അതുപോലെ ശ്രദ്ധിക്കാവുന്ന മറ്റൊന്നാണ് മക്കൾ ഭക്ഷണം കഴിക്കാതിരിക്കാൻ കാരണമാകുന്ന ഒന്നാണ് ഹെൽത്തിലുള്ള ഡെഫിഷ്യൻസി, നമ്മുടെ ആരോഗ്യത്തിന് വരുന്ന ന്യൂനതകൾ. ഈ ന്യൂനതകൾ ചിലപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള താല്പര്യങ്ങൾ കുറക്കുന്നത് കാണാം. അത് കുട്ടികളുടെ പലതരം വളർച്ച, മുടി വളർച്ച, അതുപോലെ നഖം തിന്നുക, മണ്ണ് മുടി വളർച്ചയുടെ കുഴപ്പം, മണ്ണ് തിന്നുക, നഖം തിന്നുക പോലെയുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അത്തരം വിഷയങ്ങളുണ്ടെങ്കിൽ ചൈൽഡ് ന്യൂട്രീഷൻ കഴിയുമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു പീഡിയാട്രിഷ്യന്റെ അഡ്വൈസിങ്ങോടുകൂടെ, ഉപദേശത്തോടുകൂടെ മെഡിസിൻ അല്ലാത്ത ചൈൽഡ് ന്യൂട്രീഷനുകൾ ഉപയോഗപ്പെടുത്തുന്നത് വളരെയേറെ നല്ലതാണ്. ശ്രദ്ധിക്കേണ്ടത്, നിർബന്ധിച്ച് ഒരിക്കലും മക്കളെ ഭക്ഷണം കഴിപ്പിക്കാതിരിക്കുക.
അതുപോലെ നാം കഴിക്കുന്ന സമയത്ത് കൂടെ മാത്രം ഭക്ഷണം കഴിപ്പിക്കുക. പലപ്പോഴും പല ഉമ്മമാരും കുട്ടികളെ, ചെറിയ മക്കളെ ഒന്നിച്ച് ഭക്ഷണം കഴിപ്പിക്കില്ല. കാരണം അവരെ കൂടെ നിർത്തി ഭക്ഷണം കൊടുത്താൽ അവർക്കും കൊടുക്കണം, നമ്മളും കഴിക്കണം. ആ സമയത്ത് നമ്മൾ കഴിക്കുന്നതിന്റെ കൗണ്ട്, അതിന്റെ കണക്ക് കിട്ടൂല. ഇപ്പൊ ചിലർക്ക് അതൊരു അതൃപ്തിയാണ്. എപ്പോഴും ആദ്യം നാം ചെയ്യേണ്ടത് ചെയ്യുന്ന എല്ലാ അധ്വാനങ്ങളെയും സ്വയം സ്വീകരിച്ചും ഇഷ്ടപ്പെട്ടും മാത്രം ചെയ്യുക. മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് അത് ആ കൊടുക്കുന്നത് ഇഷ്ടപ്പെട്ട് കൊടുക്കുക, അത് ആസ്വദിച്ചു കൊടുക്കുക. പകരം അതൊരു കടമ നിർവഹിക്കാൻ വേണ്ടി അവർക്ക് വേറെ തന്നെ കൊടുക്കുകയുള്ളൂ. കാരണം ഇതൊരു കഷ്ടപ്പാടാണ്. അവർക്ക് കൊടുക്കണം, നമ്മൾ കഴിക്കണം, അവരത് വേണമെന്ന് പറയും, ഇത് വേണമെന്ന് പറയും, അതിൽ ശ്രദ്ധിക്കണം. ഇത് നമ്മൾ ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധിച്ച് നമ്മളത് മാത്രം കഴിക്കുന്നതിന് പകരം ആസ്വദിച്ച് ഒന്നിച്ച് കഴിക്കുക. അവർക്ക് ആവശ്യമായ സ്വാതന്ത്ര്യം കൊടുക്കുക. അവരെ കഴിക്കാൻ വേണ്ടി കൂടുതൽ പ്രോത്സാഹനം കൊടുക്കുക. കഴിക്കുന്ന സമയത്ത് അവിടെ വീണു പോകരുത്, ഇവിടെ വീണു പോകരുത് എന്ന് നിർദ്ദേശിക്കുന്നതിന് പകരം അതിങ്ങനെ കൽപ്പനാപൂർവം വലിയൊരു ഭാരമാക്കി എടുക്കുന്നതിന് പകരം ഇതാ വീണു പോകാതെ കഴിക്കാം. ഏറ്റവും ഷുഡുകൾ ഒഴിവാക്കിയിട്ട് വുഡുകൾ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ചെയ്യരുത് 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 എന്ന് പറയുന്നതിന് പകരം ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, എന്താണ് ചെയ്യേണ്ടത് എന്ന് എപ്പോഴും കൃത്യമായി പറഞ്ഞ് ശീലിക്കുക. അത് തന്നെ ഒന്ന് വീണു പോയി, ആ വീണല്ലോ എന്ന് പറഞ്ഞ് ഞെട്ടിക്കുന്നതിന് പകരം അത് സാരമില്ല, ഇതാ ഇങ്ങനെ കഴിച്ചാൽ മതി എന്ന രീതിയിൽ പറയുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഒന്നിച്ചിരുന്ന് കഴിപ്പിക്കുകയും കൂടെ ഭക്ഷണം കഴിപ്പിക്കുകയും ചെയ്താൽ മക്കളുടെ ആരോഗ്യത്തിന് അത് വളരെ നല്ലതാണ്. ടൈം ശ്രദ്ധിക്കുക, ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ എപ്പോഴും ഉണ്ടാക്കി ശീലിക്കുക, വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിപ്പിച്ച് ശീലിക്കുക. അങ്ങനെയാകുമ്പോൾ വളരെ നന്നാകും. ടൈമിംഗ് ആയാൽ തന്നെ വിശക്കുമ്പോഴുള്ള ഭക്ഷണമാകുന്നത് എളുപ്പ വഴിയാണ്.